ഹായ്. ഇന്നേക്ക് കുഞ്ഞുവ 27 നാളുകൾ പിന്നിടുകയാണ്. അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും അഡ്ജസ്റ്റ്മെൻറ്റുകളും മിച്ചമുണ്ടായിരുന്നതൊക്കെ കുറേശ്ശെ വിട്ടൊഴിഞ്ഞു തുടങ്ങി. ഞങ്ങളുടെ ഈ ജീവിത ചുറ്റുപാട് പറഞ്ഞാൽ, പ്രത്യേകിച്ച് സനാമയ്ക്ക്, പഴമക്കാരുടെ അടുത്ത് ചിലപ്പോൾ ഇത് അംഗീകരിക്കപ്പെട്ടില്ലേക്കാം. എങ്കിലും ചില ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. വേറൊന്നുമല്ല, പ്രസവം കഴിഞ്ഞ് 90 ഡേയ്സ് എന്ന കണക്ക്. ഏതൊരു പെണ്ണിനും തന്റെ ഭർത്താവ് നൽകും കെയർ വേറെ എവിടെയും കിട്ടുമോ? കിട്ടുമോ? അവരും ഒരുപക്ഷെ അത് ആഗ്രഹിച്ചിട്ടുണ്ടാവും. ചില സാഹചര്യങ്ങൾ കൊണ്ടാവാം തുറന്നു പറച്ചിലിന് തട വീണിട്ടുണ്ടാവുന്നത്. കാലം മാറിയില്ലേ? ഇനി നമ്മുടേതായ നമുക്ക് എന്ന ചില കടമകളില്ലേ? എന്റെ അറിവിൽ ഒരു ആശുപത്രിയും ഒരു ഡോക്ടർമാരും ഇതിന് എതിരായി വരില്ല. കാലത്തിനൊത്ത് നമ്മളും അപ്ഡേറ്റ് ആയിക്കൂടെ എന്ന് ഞാൻ പറഞ്ഞാൽ ചിലരെല്ലാം കൂടി എന്റെ സാഹചര്യം പോലും നോക്കാതെ വലിച്ചു കീറി ഒട്ടിക്കില്ലേ? ഇപ്പോൾ തന്നെ ചില വീഡിയോകളിൽ നിന്നും ഉണ്ടാകുന്ന മാനസിക വിഷമം ചെറുതൊന്നുമല്ല. ഓക്കെ, നമുക്ക് പഴമക്കാരെ അവരുടെ രീതിക്ക് മാറ്റി നിർത്താം. പുരോഗമന ചിന്താധികാരെ അങ്ങനെ. അയ്യോ, 2 ദിവസമായിട്ട് നല്ല പണി കിട്ടിയിട്ടുണ്ട് ഇരിക്കുക. പെടലി ഉളുക്കിയിട്ട് കഴുത്ത് തിരിക്കാൻ പറ്റണില്ല, കൈ പൊക്കാൻ പറ്റണില്ല, എന്തിന് കുഞ്ഞുവാനെ പോലും മര്യാദക്കൊന്നും എടുക്കാൻ പറ്റണില്ല. ഇതൊക്കെ എന്തിനാ നീ ഇവിടെ പറയുന്നത് എന്ന് ചോദിച്ചേക്കാം. പറയട്ടെ, മുകളിൽ പറഞ്ഞ സംഭവമായിട്ട് ചെറിയൊരു കണക്ഷൻ ഇതിനും വരുന്നുണ്ട്. സംഗതി മറ്റൊന്നുമല്ല, സനാമ പ്രഗ്നന്റ് ആയിട്ടുള്ള സമയം തൊട്ട് എല്ലാ കാര്യങ്ങളിലും ഞാൻ തന്നെ മുൻകൈ എടുത്താണ് ആൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്യുന്നതും. പിന്നെ ചില സാഹചര്യങ്ങൾ നമ്മൾ കാണാതെ കാണേണ്ട അവസ്ഥ വരുമ്പോൾ സ്വയം ചിന്തിച്ചു പോകും. വേറൊന്നുമില്ല, ഇവിടെ അമ്മയും എല്ലാ കാര്യത്തിനും ഒപ്പം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞില്ലേ കടമ എന്ന് പറയുന്നത് അവിടെയും ഉണ്ടെന്നുള്ളത് ഞാൻ സ്വയം മനസ്സിലാക്കണം. കുറച്ച് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടെന്നുള്ളത് കൊണ്ട് അവിടെ അമ്മയ്ക്ക് സ്ഥാനം ഒഴിയണം. അമ്മയുടെ കടമ നിറവേറ്റാൻ ആൾക്ക് കുറച്ച് വിഷമമാണ്, എങ്കിലും അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിൽ നമ്മുടെ പഴയ വീട്ടിലേക്ക് ഇനി ഇവിടെ ആരും താമസത്തിന് വരില്ല എന്നും പറഞ്ഞാണ് പടിയിറങ്ങിയത്. അതിനാൽ ആരും വരാതെ ഇതൊരു പ്രേതാലയം പോലെ ആയത്. തനിച്ച് കിടക്കാൻ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒറ്റയ്ക്ക് കിടന്ന നാൾ കുറേ ആയി. പനി വന്ന ആ ദിവസമാണ് അവസാനമായിട്ട് ഒറ്റയ്ക്ക് കിടന്നത്. ഇനി പകൽ വെളിച്ചത്തിൽ കാണാം. ഇപ്പോൾ സമയം ഒട്ടും ഒന്നിനും തികയുന്നില്ലെന്നേ. സനാമയ്ക്ക് 7 മാസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് മാറിയത്. അന്നുണ്ടായിരുന്ന സമയത്ത് ഇടയ്ക്ക് സേവനവാരമൊക്കെ നടത്തുമായിരുന്നു. വീടിന്റെ ഉള്ളിലേക്ക് കയറണ്ട, ഈ അവസ്ഥയൊക്കെ തന്നെ ധാരാളം കണ്ടാൽ മതി. ഉള്ളിൽ പില്ലോ ബെഡ് ഒഴിച്ച് അത്യാവശ്യ സാധനം കിടക്ക സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് കിടന്ന ഉറക്കം മാത്രം നടക്കില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് കിട്ടിയതാണ് ഈ പെടലി.
അല്ലാതെ ഇരുട്ടടിയൊന്നും അല്ല കേട്ടാ. ശോ, നാളെയും ഞാൻ ഒറ്റയ്ക്ക് തന്നെ കിടക്കുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം കുഞ്ഞുവാവ ആ കുഞ്ഞ് വികൃതി ഒപ്പിച്ച് ഓടേണ്ടി വന്നത്. അതൊക്കെ പിന്നെ ഈ സമയത്ത് വാവയ്ക്ക് സാധാരണമാണെന്ന് മനസ്സിലാക്കുന്നു. ഇടയ്ക്കിടെ കഴുത്ത് പണി തരാറുള്ളതാ, പക്ഷേ ഇത് അല്പം കൂടിപ്പോയി. ഇറിറ്റേഷൻ തന്നിട്ടേ 2 ഡേയ്സ് കൊണ്ട് പിൻവാങ്ങുന്നതാണ്. ഇതെന്താണെന്ന് അറിയില്ല, ഇറിറ്റേഷനൊപ്പം നല്ല പെയിൻ അനുഭവിക്കേണ്ടി വന്നു 2-3 ദിവസമായി തുടങ്ങിയിട്ട്. ഇത് അമ്മ കാണണ്ട, മുന്നേ പറഞ്ഞ ആ 90 90. ഇനി ആര് പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്കെന്തെങ്കിലും വന്നാണ്ടല്ലോ ആളുടെ സ്നേഹത്തെ ചാലിച്ച് ചെറിയൊരു പരിചരണം നടത്താതെ സമ്മതിക്കൂല. ഞാൻ മുന്നേ പറഞ്ഞ ആ കടമില്ലേ, കടമ. അതിനാൽ എല്ലാവരെയും അത് ചെയ്യാൻ അനുവദിക്കണം. അമ്മയുടെ വിഷമം ഞാൻ അടുത്തുള്ളപ്പോൾ കൊടുക്കാൻ പറ്റാത്ത കെയറിങ് കൊടുത്തതോടെ ഇനിയുമുണ്ട് നമുക്ക് സ്നേഹത്തെ ചാലിച്ച് കരുതലുമായി ഒപ്പം ചിലർ കൂടി. അവരെ മറ്റൊരവസരത്തിൽ കാണാട്ടോ. ശുഭപ്രതീക്ഷയിൽ ഹാപ്പി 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 ലൈഫ്. പിന്നെ നാളെയാണ് കുഞ്ഞുവാവയുടെ കാതിൽ അവളുടെ നാമം ഉച്ചരിക്കുന്നത് കേട്ടാ. അപ്പോൾ കുഞ്ഞുവാവയുമായിട്ട് നാളെ കാണാട്ടോ.